ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് ഹെൽത്ത് പ്രോഗ്രാം ആണോ പൊളിറ്റിക്കൽ പ്രോഗ്രാം ആണോ എന്നൊക്കെ സംശയമുണ്ട്.
അതെ, ഇതൊരു ജീവിതശൈലി പ്രോഗ്രാമാണ്. ജനങ്ങൾക്ക് മുഴുവനും രാഷ്ട്രീയമില്ല, കക്ഷി രാഷ്ട്രീയമില്ല, എല്ലാ ജാതി ആളുകളുണ്ട്, എല്ലാ മതവിഭാഗം ആളുകളുണ്ട്.
ആണ് അല്ലേ? രാഷ്ട്രീയമില്ല. ആ
ഇന്ന് ബേപ്പൂരിലെ കണ്ടോ, അതിഗംഭീരമായ പ്രോഗ്രാമാണ്.
അതെ, നടക്കുന്നല്ലേ?
അതെ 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 അതെ.
Okay okay. താങ്കൾ Mec7-ന്റെ ആളാണോ? Mec7 അല്ലാത്ത ആൾക്കാർ കുറവാ അവിടെ അല്ലേ?
രാവിലെ അധികം ഇപ്പൊ
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ബേപ്പൂരിലെ Mec7 കൂട്ടായ്മയുടെ നടുവിലാണ്. കണ്ടില്ലേ, ഇവരിങ്ങനെ നിൽക്കുക, ഇവർ കുറെ ആൾക്കാരുണ്ട്. ഞാൻ ഇത്ര നമ്പർ പ്രതീക്ഷിച്ചില്ല. നിങ്ങളെല്ലാരും കൂടെ കുറെ ആൾക്കാരുണ്ടല്ലോ. എത്ര പേരുണ്ടെല്ലാം കൂടെ? എത്ര എത്ര? 400-ഓ? എന്റെ അമ്മോ. ആ എത്ര?
400.
400, 400, 400, 400, 400.
400.
ഒരെണ്ണം കുറയുന്നില്ലല്ലോ.
റോയൽ ഫറോക്ക്, റോയൽ ഫറോക്ക്.
ഓ ഗംഭീരമായി. ആ അത് ശരി, റോയൽ ഫറൂഖ് അല്ലേ? അപ്പോ അങ്ങാണോ ഇതിന്റെ മുഖ്യ കക്ഷിയാരാ?
മുഖ്യ കക്ഷി.
ആ ആ ഓ ഇദ്ദേഹമാണ്. ആ ഓക്കെ, ആ എനിക്ക് മനസ്സിലായി, അങ്ങാണ് ഇതിന് കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്.
മനോജ് മനഴി.
അപ്പൊ അങ്ങ് ഒരു വിവാദ കഥാപാത്രമൊക്കെ ആയോ?
അല്ല, അല്ലല്ല, വിവാദമൊന്നുമില്ല.
ഇല്ല.
ഞങ്ങളുടെ വിവാദങ്ങളേ ഇല്ല.
എന്താ നിങ്ങളുടെ പർപ്പസ്?
ഞങ്ങളെ ശരീരത്തിൽ ഞങ്ങളെ 26 വർഷമായിട്ട് രാവിലെ മോർണിംഗ് വാക്കിംഗ് നടത്തുക നല്ലൂർ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ.
ആ ആ ആ ആ
അത് ഏകദേശം 26 പേരുണ്ട്. അത് ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും പരമാവധി ഇതിലേക്ക് വരുന്നുണ്ട്.
ആ നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടോ?
ഇത് നല്ല എക്സസൈസ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. സ്വന്തമായിട്ടുണ്ട്. ഇതിലില്ല, ഇതിനകത്തില്ല, ഇതിനകത്തില്ല.
അല്ല, ഇതിനകത്ത് രാഷ്ട്രീയം കുത്തിയിറക്കാറുണ്ടോ? ആ ആരോഗ്യ കാര്യത്തിൽ രാഷ്ട്രീയം കുത്തിയിറക്കരുത്.
രാഷ്ട്രീയം കുത്തി ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലല്ലേ? ഓക്കെ Okay okay.
ഇത് ശരീരത്തിന് വേണ്ടിയല്ലേ.
അപ്പൊ നമ്മള് ആ ഹലോ, സന്തോഷമല്ലേ? നിങ്ങളെ കാണാൻ പറ്റിയത് വളരെ സന്തോഷം അല്ലേ? Okay, thank you, thank you.
Thank you sir. Morning news കാണാറുണ്ട്.
കാണാറുണ്ട്, സന്തോഷം. നമ്മളെ നടത്തുന്ന ഒരു യാത്രയെ കുറിച്ച് അറിഞ്ഞോ?
ലഹരി
അറിഞ്ഞല്ലോ. ഈ 20-ാം തീയതി നമ്മൾ കോഴിക്കോട് ബീച്ചിൽ തകർക്കണം. വൈകുന്നേരം അങ്ങ് എത്തണേ, എല്ലാവരും വരണം. നിങ്ങളെയൊക്കെ കല്യാണത്തിന് ക്ഷണിക്കുമെന്ന് ക്ഷണിച്ചിരിക്കുക. Okay, ready? Okay അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് ആരോഗ്യമൊക്കെ? എങ്ങനെ നോക്കുന്നു?
സാറല്ലേ?
ആരോഗ്യം നന്നായി പോകുന്നുണ്ടോ?
സുഖമായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, ഗംഭീരമായി പോകുന്നുണ്ടല്ലേ? ആ പടം എടുക്കണോ?
ദിവസം കാണാറുണ്ട്. ദിവസം
എന്റെ ഒരു മനോഹരമായ പടം എടുത്താലോ? ഓക്കെ, ഗംഭീരമായിരിക്കും. ഇപ്പോഴാണെങ്കിൽ പെയിന്റ് ഒക്കെ അടിച്ചു വെച്ചിരിക്കുക. ഓക്കെ, അല്ല ഞാൻ എക്സർസൈസ് ഒക്കെ ഉണ്ട്, എക്സർസൈസ് ഉണ്ട്, അഫ്കോഴ്സ് ഉണ്ട്. രാവിലെ 5 മണിക്ക് എണീറ്റ് നടപ്പൊക്കെ ഉണ്ട്. നല്ല നടപ്പാ, ദുർനടപ്പ് കാണത്തില്ല. ഓക്കെ,
സാർ ഇങ്ങനെ
ആ, എന്തൊക്കെയാ വിശേഷങ്ങൾ?
Good good good, very good ഗുഡ്, വളരെ നന്നായിട്ട് പോകുന്നു.
ആരോഗ്യമൊക്കെ എങ്ങനെ പോകുന്നു? വെയിറ്റേ കുറഞ്ഞോ?
ഓ തീർച്ചയായും.
കുറയ്ക്കാൻ പറ്റിയോ? ആ, എത്ര കാലമായിട്ട് എക്സർസൈസ് ചെയ്യുന്നു?
ഇനിയിപ്പോ ഇവിടെ ഒരു വർഷമായുള്ള മെക്സ സ്റ്റാർട്ട് ചെയ്തു.
എന്നിട്ട് എന്തുവാ സംഭവിച്ചത്? എന്തെങ്കിലും സംഭവിച്ചോ? നമുക്കതാ ആണല്ലേ?
ചെറുപ്പക്കാരായിട്ടോ, 35 വയസ്സ് തോന്നുന്നു.
എത്ര?
35 വയസ്സ്.
65 ബാക്കിയോ? Okay ready, okay ready. ആ, സന്തോഷം. അപ്പൊ നിങ്ങള് അപ്പൊ നമുക്ക് ഓക്കെ, നിങ്ങളെല്ലാരും ഉണ്ട്, നിങ്ങളെല്ലാരും ഉണ്ട്.
10 കിലോ വെയിറ്റ്.
10 കിലോ വെച്ചോ? ഓ, പുലിയാ. വേഗം എടുത്തോ, വേഗം എടുത്തോ, വേഗം എടുത്തോ. യാ, ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഓക്കെ, ഞാൻ എന്റെ വാർത്ത പോകും, എന്റെ വാർത്ത പോകും. ആ, ഓക്കെ, റെഡി. ആ, ഓക്കെ, ഗംഭീരമായി. ആ, ശരി ശരി. ആ, വരുന്നു വരുന്നു വരുന്നു. ഓ, ആയി ഓയ്. ഓ, ആ ആ ആ ആ ആണ്.
ഇത് സാറിനുള്ളൊരു സ്വീകരണമാണ്.
ഈ ടൈം കേൾക്കുന്ന എന്താ സംഭവം? ആ, ഓക്കെ. ആ ആ, അപ്പോ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
ബ്രാൻഡ് അംബാസഡറാണ്.
ബ്രാൻഡ് അംബാസഡർ എന്താ പേര്? അറക്കൽ ബാബ.
പറക്കൽ ബാബ.
ആ, മനസ്സിലായി. ആ
ഏതായാലും സാറിന് ആദ്യമായിട്ട് മെക്സവന്റെ ഈ ഗ്രൗണ്ടിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ആ,
ഉണർവ് 2025 എന്ന പേരിൽ സോൺ 4 നടപ്പിലാക്കി. അതായത് ആളുകളൊക്കെ
അല്ല, നിങ്ങളെ ഞാൻ 20-ാം തീയതി മറ്റേ കട മറ്റേ ബീച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവിടെ നമുക്ക് ഈ MDMA കേരളത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹമുണ്ട്.
thank you, thank you, thank you, thank you. ഞങ്ങളും കൂടെ അതിന്റെ ഭാഗം, ഞങ്ങളും കൂടെ അതിന്റെ ഭാഗം.
നിങ്ങളവിടെ വരണം, നിങ്ങളുടെ വിത്ത് your uniform. ആ ആ
യെസ് യെസ്. അപ്പോൾ തികച്ചും സൗജന്യമായി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അതാത് നാട്ടിലെ ആളുകൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള ഈ സംവിധാനത്തിലേക്ക് വളരെ താല്പര്യപൂർവ്വമാണ് ജാതി മത രാഷ്ട്രീയ ചിന്തയൊക്കെ ഇല്ലാതെ എല്ലാവരും കടന്നു വരുന്നത്.
ആ, ഒന്നുമില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല.
സ്നേഹത്തിന്റെ ഒരു സംഘമാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് നമ്മൾ പിന്നെ പ്രചരിപ്പിക്കപ്പെടേണ്ട ഏറ്റവും നല്ല കാര്യമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളുണ്ട്, ഒരു പ്രതിഫലേച്ഛയും ഇല്ലാതെയാണ് ഇതിന്റെ ഫൗണ്ടർ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ, അതേപോലെ ഞങ്ങൾ എല്ലാവരും ഇതിന്റെ പിന്നിൽ. ഇദ്ദേഹം സൈക്കോളജിസ്റ്റാണ്, അതേപോലെ തന്നെ ഇദ്ദേഹം റഷീദ് SP ഇതിന്റെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ, കുറച്ച് സൈക്കോളജി നമുക്ക് വേണ്ടി വരും. ആ, അല്ല, അത്ര വലിയ അപകടം നമ്മൾ കാണുന്നത് കേരളത്തിൽ.
ഞങ്ങൾ ഇതിന്
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മള് കുട്ടികൾക്ക് തന്നെ അല്ലെങ്കിൽ പാരന്റ്സിനൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സൈക്കോളജിസ്റ്റാണ്.
ആ ആ ആ, അങ്ങനെ സൈക്കോളജിസ്റ്റ് ആണോ സൈക്കാട്രിസ്റ്റ് ആണോ? ആ, അത് നന്നായി എന്തായാലും. ആ,
സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് ഏറ്റവും നല്ലത് ഇപ്പൊ ലഹരിയിലേക്ക് പോകാതിരിക്കാൻ ഏറ്റവും നല്ലത് കുട്ടികളെ ഇങ്ങനെയുള്ള പരിപാടിയിലേക്ക് വിടുക എന്നുള്ളത്.
തീർച്ചയായിട്ടും അവർക്ക് ഇതാക്കണം ലഹരി.
അതിനൊരു കാരണമുണ്ട്.
ആ
ഇങ്ങനെ എല്ലാ നാട്ടിലുള്ള എല്ലാ കാരണന്മാരായിട്ട് വലിയ ബന്ധമുണ്ടെങ്കിൽ വേറെ അപ്പുറത്ത് പുറത്ത് കറങ്ങി നടക്കാനൊക്കെ പോകുമ്പോഴൊക്കെ സമയം കിട്ടത്തില്ല.
ആ, സമയം കിട്ടുന്നില്ല. ഓക്കെ, thank you. ഞാൻ ഇനി അപ്പുറത്തോട്ടൊന്ന് ഇവരുടെ അടുത്തോട്ടൊന്ന് പോകാം അല്ലേ? സിനിമ താരങ്ങളാണോ? Hi, how are you?
Fine.
എന്താ മോളെ പേര്?
Aryamitra.
മോളെ പേര്?
Ashwamitra.
മോളെ ഇത് മിത്രയാ?
Ashwamitra.
Ashwamitra, ആര്യമിത്ര. ആര്യമിത്ര, ഇത് ആര്യമിത്ര, ഇത് അശ്വമിത്ര കേസ്, ഇത് ഐറ്റം വേറെ.
ആ ആ ആ അങ്ങനെ പറയാം.
ഓക്കെ, അപ്പൊ ഏത് സിനിമയിൽ അഭിനയിച്ചേ?
ഓ my darling, പിന്നെ 11, പിന്നെ തമിഴില് മൂവി ഷൂട്ട് ഉണ്ട്.
ആ, ഞാനൊരു സിനിമ പിടിച്ചാൽ അതിൽ അഭിനയിക്കൂ?
ആ സെറ്റ്.
മിക്കവാറും ഇറങ്ങത്തില്ല.
അത് ശരിയാ.
സെറ്റായോ?
ആ
ആ, ഞാൻ വിളിക്കും. പിന്നെ അഭിനയിക്കാൻ പറ്റുന്നത് പൈസ തരത്തില്ലേ?
ആ കുഴപ്പമില്ല.
പാട്ട് പോരാ. ആ ഓക്കെ. അപ്പൊ മോളെ ഞാനേ വാ, മോളൂടെ വാ, എന്നോട്.
നിങ്ങൾ ഒരു
അല്ല, ഞാൻ ആ കുട്ടി ഞാൻ വരാം വരാം. ആ ആ അതെ, ആ നമുക്ക് ചെയ്യാം, പക്ഷെ നമുക്കതിന്റെ വാർത്തക്കിടയിലായി പോകും, അതാണ് പ്രശ്നം.
പ്രതിജ്ഞ അത് നമുക്ക് ഇവിടെ ചെയ്തൂടെ?
ആ മോളെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ മോളെ? ആ മോളുടെ പേരെന്താ?
ഐഷ സമീഹ.
മോള് ഭയങ്കര വൈറലാ, മോക്കറിയാമോ അത്? സോഷ്യൽ മീഡിയയിലൊക്കെ മോളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ.
ആ അപ്പം മോളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ, സുഖമായിട്ട് പോകുന്നു.
ഞാൻ പോകുന്നു.
പരീക്ഷ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ആ ഇവള് വൈറലാവാനുള്ള കാര്യം എന്തുവാ?
SLC. വൈറലാ പാട്ട് പാടിയിട്ട്.
പാട്ട് പാടി. അപ്പൊ അവളുടെ പാട്ട് കേൾക്കണ്ടേ നമുക്ക്?
തീർച്ചയായിട്ടും.
മോളുടെ പാട്ടൊന്ന് കേട്ടാലോ നമുക്ക്? അത് കഴിഞ്ഞ് നമുക്ക് വാർത്തയ്ക്ക് പോകാം. വാർത്തയുണ്ട്. ആ പാടിക്കോ മോളെ.
एक एक करे क्यों तारे गिने, क्यों माने कहा हम किस्मत का, छत्ती सो सुन मिलाए क्यों गुन, क्यों जोड़ा बनाए जन्मों का, चल तेरे मेरे इस किसे का सिक्का उछाले, हूँ चित में तेरी है पट तू मेरे हवाले, कहता है क्या मेरा जिया, बोलो पिया हाँ के हाँ, हाँ के हाँ, हाँ के हाँ।
ഓക്കെ മോളെ, മിടുക്കി. മോളിനിയും ഒരുപാട് വൈറലാവാനുണ്ട് കേട്ടോ മോളെ. Okay, all the best, thank you. എന്താ മോനെ, സന്തോഷമല്ലേ? ഓക്കെ. നിനക്കെന്താ കയ്യിൽ മിമിക്രി എന്തെങ്കിലും ഉണ്ടോ? നിന്നെ കണ്ടിട്ട് ഒരു മിമിക്രി ആർട്ടിസ്റ്റ് പോലുണ്ടല്ലോ. ഇല്ലല്ലോ. ഓക്കെ.
സാറേ, ഞങ്ങൾ മെക്സിമം ജിദ്ദ പ്രതിനിധികളാണ്.
ജിദ്ദയോ?
ജിദ്ദയിൽ നിന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു.
പകരം ഞങ്ങളെ കൂടെ
ആ ഓ, അവിടെ നിങ്ങൾ ഉണ്ടാക്കിയോ?
ജിദ്ദയിൽ നിന്ന് വരികയാണ് ഏകദേശം. ഓ തീർച്ചയായും അത് എവിടെയും കൊടുക്കത്തില്ല.
അവർക്ക് അവിടെയും സമാധാനം കൊടുക്കത്തില്ലേ?
ഡെയിലി 500ഓളം ആളുകൾ ചെയ്യുന്നുണ്ട് സാർ.
ഏകദേശം 14 യൂണിറ്റുകളായിട്ട് 500-ലധികം ആളുകൾ ഡേ ടു ഡേ ചെയ്തു പോകുന്നു.
ഉണ്ട്. എന്താ പരിപാടി ജിദ്ദ? ജിദ്ദ എന്താ പരിപാടി?
ജിദ്ദയിലെ അക്കൗണ്ട്സ് നമ്പർ ഇൻവെസ്റ്ററാണ് പല ഇതിലായിട്ട്.
അപ്പോ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
മെക്സവന്റെ ബ്രാൻഡ് അംബാസഡറാണ് അറക്കൽ ബാബ.
ബ്രാൻഡ് അംബാസഡർ എന്താ പേര്? അറക്കൽ ബാബ. മനസ്സിലായി. ആ
ഏതായാലും സാറിന് ആദ്യമായിട്ട് മെക്സവന്റെ ഈ ഉണർവ് 2025 എന്ന പേരിൽ സോൺ 4 നടപ്പിലാക്കി.
ആ
അതായത് ആളുകളൊക്കെ
അല്ല, നിങ്ങളെ ഞാൻ 20-ാം തീയതി മറ്റേ കട മറ്റേ ബീച്ചിലെ സ്വാഗതം ചെയ്തു. അവിടെ നമുക്ക് ഈ MDMA കേരളത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹം.
thank you thank you thank you thank you. ഞങ്ങളും കൂടെ അതിന്റെ ഭാഗം, ഞങ്ങളും കൂടെ അതിന്റെ ഭാഗം.
നിങ്ങളോട് വരണം, നിങ്ങളുടെ വിത്ത് your uniform. ആ
യെസ് യെസ്. അപ്പോൾ തികച്ചും സൗജന്യമായി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അതാത് നാട്ടിലെ ആളുകളെ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള ഈ സംവിധാനത്തിലേക്ക് വളരെ താല്പര്യപൂർവ്വമാണ്. ജാതി മത രാഷ്ട്രീയ ചിന്തയൊക്കെ ഇല്ലാതെ എല്ലാവരും സ്നേഹത്തിന്റെ ഒരു സംഗമമാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് നമ്മൾ പിന്നെ പ്രചരിപ്പിക്കപ്പെടേണ്ട ഏറ്റവും നല്ല കാര്യമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്നുമില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല.
എല്ലാ ആളുകളും ഉണ്ട്, ഒരു പ്രതിഫലേച്ഛയും ഇല്ലാതെയാണ് ഇതിന്റെ ക്യാപ്റ്റൻ, ഫൗണ്ടർ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ എല്ലാവരും ഇതിന്റെ പിന്നിൽ ഇദ്ദേഹം സൈക്കോളജിസ്റ്റാണ്. അതേപോലെ തന്നെ ഇദ്ദേഹം റഷീദ് SP കൊണ്ടുപോയി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
കുറച്ച് സൈക്കോളജി നമുക്ക് വേണ്ടി വരും.
ഞങ്ങൾ ഇതിന്റെ കീഴിൽ.
അല്ല, അത്ര വലിയ അപകടം നമ്മൾ കാണുന്നത് കേരളത്തിൽ.
തീർച്ചയായിട്ടും ഇപ്പൊ നമ്മളെ കുട്ടികൾക്ക് തന്നെ അല്ലെങ്കിൽ പേരൻസിനൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സൈക്കോളജിസ്റ്റാണ്.
ആ, നിങ്ങൾ സൈക്കോളജിസ്റ്റ് ആണോ സൈക്കാട്രിസ്റ്റ് ആണോ? ആ, അത് നന്നായി. എന്തായാലും
സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് ഏറ്റവും നല്ലത് ഇപ്പൊ ലഹരിയിലേക്ക് പോകാതിരിക്കാൻ ഏറ്റവും നല്ലത് കുട്ടികളെ ഇങ്ങനെയുള്ള പരിപാടിയിലേക്ക് വിടാന്ന്.
തീർച്ചയായിട്ടും അവർക്ക് ഇതാക്കണല്ലേ ഗതി.
അതിനൊരു കാരണമുണ്ട്.
ആ
ഇങ്ങനെ എല്ലാ നാട്ടിലുള്ള എല്ലാ കാരണന്മാരായിട്ടും വലിയ ബന്ധമുണ്ടെങ്കിൽ വേറെ അപ്പുറത്ത് പുറത്ത് കറങ്ങി നടക്കാനൊക്കെ പോകുമ്പോഴൊക്കെ അവർക്ക് സമയം കിട്ടുന്നില്ല.
ആ, സമയം കിട്ടത്തില്ല. ഓക്കെ, thank you. ഞാൻ ഇനി അപ്പുറത്തോട്ട് ഇവരുടെ അടുത്തോട്ടൊന്ന് പോവാം അല്ലേ?
രണ്ട് സിനിമാ താരങ്ങളായത്, രണ്ട് സിനിമാ താരങ്ങൾ.
സിനിമ താരങ്ങളാണോ? Hi, how are you?
Fine.
എന്താ മോളെ പേര്?
ആര്യമിത്ര, അശ്വമിത്ര, അശ്വമിത്ര.
മോളെ പേര്? മോളേത് മിത്രയാ? അശ്വമിത്ര, ആര്യമിത്ര. ആര്യമിത്ര, ഇത് ആര്യമിത്ര, ഇത് അശ്വമിത്ര കേസ്, ഇത് ഐറ്റം വേറെ.
ആ ആ ആ അങ്ങനെ പറയാം.
ഓക്കെ, അപ്പൊ ഏത് സിനിമയിൽ അഭിനയിച്ചേ?
ഓ my darling, പിന്നെ 11, പിന്നെ തമിഴില് മൂവി
ആ, ഞാനൊരു സിനിമ പിടിച്ചാൽ അഭിനയിക്കൂ?
സെറ്റ്.
സെറ്റായോ?
ആ ഓക്കെ.
ആ, ഞാൻ വിളിക്കും. പിന്നെ അഭിനയിക്കാൻ പറ്റുന്ന പൈസ തരത്തില്ലേ?
ആ കുഴപ്പമില്ല. വേണ്ട.
ഉണർവ് എന്നൊരു പേരുകൊണ്ട് ഈ ഒരു ധന്യമാക്കിയ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു.
Thank you. അപ്പൊ ഇന്ന് സമകാലികമായിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു മെസ്സേജ് ആണിത്. We are human. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമ്മുടെ കുട്ടികളെല്ലാവരും മനുഷ്യന്മാരാണ്. പലപ്പോഴും അവർ പോലും അറിയാതെ ലഹരിയിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. സോ ബി അലേർട്ട് എന്ന് പറയുന്ന രണ്ടാമത്തെ പോയിന്റ്. ആ അലേർട്ടിന് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ട് ഇപ്പൊ ഞാൻ കാണുന്നത് Mec7 ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും എങ്ങനെ എന്നുള്ളത്. അപ്പൊ അടുത്ത ചോദ്യം എങ്ങനെയെന്നുള്ളതാണ്. ഈ ഒരു നാട്ടിലെ നമ്മളെല്ലാ മക്കളും ഇവിടെ വരികയാണെങ്കിൽ ഈ നാട്ടിലെ എല്ലാ നേതാക്കന്മാരായിട്ടും ലീഡേഴ്സുമായിട്ടും കാരണന്മാരായിട്ടും ഒക്കെ ഒരു ബന്ധം അവർക്കാവും. ആവൂല്ലേ? ആവൂല്ലേ? അവരവിടെ ഇവിടെ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരാളെ കണ്ടാൽ എടാ ഈ ബഷീറിന് മോനല്ലേ എന്നുള്ളൊരു ഫീലിംഗ് നമുക്കും ഉണ്ടാവും. അയ്യോ നമുക്ക് വരും എന്നൊരു ഫീലിംഗ് ആർക്കും ഉണ്ടാവും? നമ്മുടെ കുട്ടിയൊക്കെ ഉണ്ടാവില്ലേ? അയ്യോ രമേശ് ചേട്ടനാ വരുന്നുണ്ടല്ലോ അല്ലെ? രമേശ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ മുമ്പ് തന്തവൈബേർ ഒഴിവാക്കിയ ആളായിരുന്നു. മാക്സിമം വന്നതിന് ശേഷം ഇപ്പൊ എങ്ങനെ നിൽക്കുന്നത്? രമേശ് ചേട്ടനെ നമ്മൾ ഇങ്ങനെ നിൽക്കുന്നത് ആണോ അല്ലേ? ഓട്ടോമാറ്റിക്കലി മക്കൾ അറിയാതെ അവരുടെ സാഹചര്യങ്ങൾ അവരെ ഏതിലേക്ക് പിടിച്ചു വലിക്കും? ഞാൻ അടിപൊളി ആവണം, സൂപ്പർ ആവണം, അലമ്പിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഇല്ല എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി ഡെവലപ്പ് ആവൂല്ലേ? അപ്പൊ Mec7 best solution ആണോ അല്ലേ?